നമസ്കാരം, ഞാൻ Adv. Johny Methippara. നിയമപരമായ അറിവുകൾ ജനങ്ങളിലേക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചാനൽ ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. സത്യവാങ്മൂലങ്ങളും സമ്മതപത്രവും തയ്യാറാക്കേണ്ടത് ആളുകൾക്ക് പലപ്പോഴും ആവശ്യമായി വരാറുള്ള ഒരു സംഗതിയാണ്. ഇത് എത്ര രൂപയുടെ മുദ്രപത്രങ്ങളിൽ തയ്യാറാക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ കേരള മുദ്രപത്ര നിയമത്തിൽ വളരെ കൃത്യവും വ്യക്തവുമായി പറഞ്ഞിട്ടുണ്ട്. മുദ്രപത്ര നിയമത്തിലെ ഷെഡ്യൂൾ ഒന്ന് ആർട്ടിക്കിൾ നാലിൽ അമ്പത് രൂപയുടെ മുദ്രപത്രമാണ് സത്യവാങ്മൂലവും സമ്മതപത്രവും തയ്യാറാക്കുമ്പോൾ വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് കേരളത്തിലെ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകളിലും നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപയുടെ വരെ മുദ്രപത്രങ്ങളിൽ സത്യവാങ്മൂലവും സമ്മതപത്രവും തയ്യാറാക്കണമെന്ന് ആവശ്യപ്പെട്ടു വരുന്നതായി കാണുന്നുണ്ട്. ഇത് തികച്ചും നിയമവിരുദ്ധമാണ്. കേരള മുദ്ര നിയമമനുസരിച്ച് അമ്പത് രൂപയുടെ മുദ്രപത്രത്തിൽ മാത്രം സത്യവാങ്മൂലവും സമ്മതപത്രവും തയ്യാറാക്കിയാൽ മതിയാകുന്നതാണ്. അല്ലാതെ ആവശ്യപ്പെടുന്നത് തികച്ചും നിയമവിരുദ്ധമാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന സത്യവാങ്മൂലങ്ങൾക്കും സമ്മതപത്രങ്ങൾക്കും മാത്രമാണ് ബാധകം. വിദേശ രാജ്യങ്ങളിലും മറ്റും ഉപയോഗിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന സത്യവാങ്മൂലങ്ങൾക്കും മറ്റും അവർ ആവശ്യപ്പെടുന്ന മുദ്രപത്രങ്ങളിൽ തയ്യാറാക്കി നൽകേണ്ടതാണ്. നന്ദി.